നിളയുടെ തീരങ്ങളെ തഴുകി ചെറുതുരുത്തി നിള ബോട്ട് ക്ലബിൽ ആസ്വദിക്കാം സായാഹ്നവേളകൾ. റിവർ സഫാരിക്കായി കയാക്കിംഗ്, ബോട്ടിംഗ്, വഞ്ചി സഫാരി, സ്വാൻ പെഡൽ സർവീസുകൾ. രുചി വൈവിധ്യങ്ങളുമായി വിപുലമായ ഫാമിലി റെസ്റ്റോറന്റ് സൗകര്യം. വിനോദത്തിനായി kids park, play ground, horse riding, water pool. Nila boat club.
ജപ്തി നടപടിക്കിടെ ഉദ്യോഗസ്ഥർക്ക് മർദ്ദനം, കേസെടുത്ത് പോലീസ്. തിരുവില്വാമല സർവീസ് കോ ഓപ്പറേറ്റീവ് ബാങ്കിൽ നിന്നും ലോൺ എടുത്തതിനു ശേഷം തിരിച്ചടവ് വീഴ്ച വന്നതിന് ജപ്തി നടപടികൾ സ്വീകരിക്കുന്നതിനായി ബാങ്ക് അധികൃതരും പോലീസും വന്നെത്തിയതാണ് വിഷയങ്ങൾക്ക് കാരണമായത്. തിരുവില്വാമല പാമ്പാടി കുരക്കുഴി വീട്ടിൽ രാധാകൃഷ്ണന്റെ മകൻ ദിലീപിനെതിരെയാണ് കേസെടുത്തിരിക്കുന്നത്. വീട്ടിലേക്ക് തിരുവില്വാമല സർവീസ് കോ ഓപ്പറേറ്റീവ് ബാങ്കിൽ നിന്നും ഗൃഹോപകരണങ്ങൾ വാങ്ങുന്നതിനായി ദിലീപിന്റെ അമ്മ സുലോചന ലോൺ എടുത്തിരുന്നു. തിരിച്ചടവ് വീഴ്ചയെ തുടർന്ന് ബാങ്ക് അധികൃതർ ജപ്തി നടപടികൾക്കായി ദിലീപിന്റെ വീട്ടിലെത്തിയപ്പോൾ ഇയാൾ പോലീസ് ഉൾപ്പെടെയുള്ള സംഘത്തിനു മുന്നിൽ വെച്ച് ജപ്തി നടപടി സ്വീകരിക്കുന്നതിനായി എത്തിയ സർവീസ് കോ ഓപ്പറേറ്റീവ് ബാങ്ക് ജീവനക്കാരനായ മധുലാലിനെ മർദ്ദിക്കുകയായിരുന്നു. കൃത്യനിർവഹണം തടസ്സപ്പെടുത്തുന്നതിനാണ് കേസ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളതെന്ന് പഴയന്നൂർ പോലീസ് അറിയിച്ചു. മർദ്ദനത്തെ തുടർന്ന് തിരുവില്വാമല കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ പ്രവേശിപ്പിച്ച മധുലാൽ ഡിസ്ചാർജ് ആയിട്ടുണ്ട്. C C V news, Thiruvilwamala.